യും ഇന്നേക്കാളി ഞാൻ ജയിക്കും ആ ഇടത്തോട് മാറേ ഇടത്തോട് മാറ ഇടത്തോട് മാറ വളർത്ത് വളർത്ത് വളത്ത് വളത്ത് ഞാൻ പറയത്തില്ല നമ്മളെന്താന്ന് പറയുമ്പോ ഇന്ന് ഇവിടെ ഇരുത്തി പഠിപ്പിക്കുന്നേ എന്ത് വരുന്നു ക്ലാസ് റൂമിന്റെ ഓടിന്ന് മാറാൻ പണിക്കാർ വരും അയ്യോ പിള്ളേരും വന്നില്ലേ ട്യൂർ പോയിട്ട് ഇതോടെ വന്നില്ലട അത് അവര് താമസിക്കുന്നത് എന്തുവാണെന്നറിയത്തില്ലേ ഞങ്ങളുടെ കുഞ്ഞുമേ കണ്ടേമ്മ എന്നോട് ചോദിക്കുവ നീ പഠിച്ചു വളർന്ന് എന്തോ അങ്ങനെ ആഗ്രഹം നീ എന്താ പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാൻ ഗൾഫിൽ പോകുന്നു പറഞ്ഞു എടാ ഗൾഫി പണപൊട്ടാ എയർപോർട്ട് വേണം എടാ എയർപോർട്ട് അല്ലടാ പാസ്പോർട്ട് പാസ്പോർട്ട് കൊണ്ട് നീ എവിടെ പോകും എയർപോർട്ടിൽ പോകണം ആ എയർപോർട്ട് അന്നേരം വേണ്ടേ പെടിയും സിനിമ ഇറങ്ങിയില്ലോ അത് പൊട്ടിപ്പോയി കുപ്പി ക്ലാസ്സിലായിരിക്കും ഞാൻ വിജയ ഞാൻ സൂര്യ ഞാൻ ഞാൻ സൂര്യ സൂര്യ വിജയം ക്ലാസ് എവിടെ കേൾക്കാൻ കിടന്നിട്ട് ഭാവത്തു താഴെ നിന്നപ്പം കേട്ടില്ല നിങ്ങൾ ആടെ ഫാനായാലും എന്തോ അവരൊക്കെ പഠിച്ച നിലയിലായി ഇന്ന് ഇവിടുത്തെ ടീച്ചർമാരും കുട്ടികളും എല്ലാം ടൂർ പോയിട്ട് അവര് പോയ ബസ് ബ്രേക്ക് ഡൗൺ ആയി അവിടെ കിടക്കുക അവർ നാളെ വരത്തുള്ള വിളിച്ചു പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് ഇന്നലെ വൈകിട്ട് എം എച്ച് ഞാൻ വിളിച്ചു പറഞ്ഞു എം എച്ച് വിളിച്ചു പറഞ്ഞു എച്ച് എം ഒ വിളിച്ചു പറഞ്ഞു ഇന്നോട് വന്ന് ക്ലാസ് എടുക്കണോന്ന് അതിനാണ് ഞാനിപ്പോ ഇവിടെ വന്നത് കേട്ടോ ബയോളജിയുടെ കുറെ ചോദ്യങ്ങളെ അങ്ങോട്ട് ചോദിക്കാം ബുക്ക് എടുക്ക സസ്യങ്ങൾ ആഹാരം പാകം ചെയ്യുന്നത് എവിടെയാണെന്ന് അറിയാമോ ഇല്ല ും പറയരുത് ഇല ഇല്ല പക്ഷി ശാസ്ത്ര ഗവേഷണത്തിൽ പരിഹാരം കണ്ടെത്തുന്നത് ആര് വവ്വാല് സാറേ പോടാ അതിന്റെ ശാസ്ത്ര ഗവേഷണകരാണ് അതറിയാം ഏറെ കിളിയ വവ്വാലാന്നു കിളിയായിരുന്നു എനിക്ക് നാളെ ഞാൻ വരത്തില്ല എനിക്ക് ലീവ് വേണേ എന്തോ ചെലപ്പം ചെറിയൊരു മരണം കാണും ചെറിയൊരു മരണം ആരാടാ അപ്പൂപ്പ മരിക്കാൻ എനിക്കറിയാം ഡ്രില്ലിംഗ് ഡ്രില്ലിംഗ് ഉണ്ടെന്ന് പറഞ്ഞ ലാസ്റ്റ് കൈ പോവാൻ അപ്പൂപ്പൊണ്ണൂറ്റുള്ള ഡ്രില്ലിന്റെ മലയാളോട് മലയാളത്തിന്റെ ഗ്രാമർ നമുക്ക് ആദ്യം പഠിക്കാം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് കർത്താവ് കർമ്മം ക്രിയ ആ ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഭാവി ഭൂതം വർത്തമാനം അപ്പൊ ആദ്യം നമുക്ക് വർത്തമാനം പറയാം കേട്ടിട്ടില്ലേ നടന്നുകൊണ്ടിരിക്കുന്നത് എന്തിനാണോ അതിലെ സൂചിപ്പിക്കുന്നതാണ് വർത്തമാനം നടന്നുകൊണ്ടിരിക്കുന്ന ആ ചെറിയ സംശയം ആ നടന്നുകൊണ്ടിങ്ങനെ ഇരിക്കാൻ പറ്റൂ ഒന്ന് ഇരുന്ന് കഴിഞ്ഞൊന്ന് നടക്കുവോ അല്ലെ നടന്നു കഴിഞ്ഞിട്ട് ഒന്ന് ഇരിക്കുകയാണെങ്കിൽ അടുത്തത് ഭാവി അഖിൽ പറരാനിരിക്കുന്ന കാലത്തെ സൂചിപ്പിക്കുന്നതാണ് ശ്രദ്ധിക്കേണ്ട പര്യായ വധം പറയാ പര്യായ വധങ്ങൾ പറഞ്ഞു സ്ത്രീയെ കുറിച്ച് സ്ത്രീ നാരി ആ അമ്മായി ടീച്ചർ ടീച്ചറിന്റെ പേര് പറഞ്ഞു അതുകൊണ്ട് ഞാൻ അടിക്കുന്നില്ല ഒരൊറ്റ അടിയാ എന്തെ കേട്ടോ അതുകൊണ്ട് രക്ഷപ്പെട്ടു ആ അടുത്ത നീ വേടാ വനത്തെ കുറിച്ച് പരിയാവം പറഞ്ഞു കാണണം ആ അത് കാണണം ഞാൻ അതിനു വേണ്ടി ഞാൻ ആ ആ കാട് കാട് ഇരിക്കുവാട് അതെന്റെ ഗതി കേടായിപ്പോ എന്തോ നിനക്ക് ഇതൊന്നും അറിയത്തില്ല നോക്കിയിരിക്കേ അടുത്ത പദ്യഞ്ചോലെ

ി കളിക്കുന്നു പഠിപ്പിക്കുന്ന സമയം അടുത്ത വിഷയം കണക്കാ അഞ്ചു വിഷയം കണക്കാ പഠിപ്പി ബുക്ക് എടുത്ത് വെക്കാൻ കണക്കാന്നെ പഠിപ്പിക്കണ്ട അനന്ത് വരുന്നേറ്റേ സാറേ ആ മൂന്നിന്റെ പട്ടിട്ടില്ലേ മൂന്നിന്റെ ആ ഒരു ഒരു മൂന്ന് മൂന്ന് സാറൊന്നും ഒരു മൂന്ന് മൂന്ന് അതങ്ങനെ വരാൻ വഴിയില്ലല്ലോ അത് അങ്ങനെ സാറേ സംശയം ഉണ്ടായിരിക്കും ആ വിളിക്കാൻ പോയി ഹലോ എന്തുവാറേ വനത് ടീച്ചറേ ക്ലാസ് എടുക്കാൻ സമ്മതിക്കൂല അല്ല ഞാനത് പറയട്ടെ ഇവിടെ കുട്ടികളെ ഞാൻ മൂന്നിന്റെ പട്ടിയെത്തിന സാറിന്റെ കൂടെ മൂന്നാർ വരുന്നേ സാറേ ഞാൻ ഒരു കാര്യം പറഞ്ഞോക്കാം ഞാൻ കുടുംബവും പിള്ളേരുമായിട്ട് അന്തോസായിട്ട് കഴിയുവാ എന്റെ കുടുംബ കുളം തോണ്ടരുത് ഞാൻ പറഞ്ഞില്ലെന്നും വേണ്ട പിള്ളേരുടെ അവര് ണ്ടോ അതും ഇത് നോക്കിയാ എന്നോട് ചോദിക്കുന്നു നിങ്ങൾ ഒരു കാര്യം ചെയ്യും മൂന്നിന്റെ പട്ടിക ഈ ക്ലാസ് ഓരോ ഒറ്റം ചൊല്ലിയേക്കായിരുന്നു പറഞ്ഞ പറ്റല്ലോ ഏഴിന്റെ പട്ടിക എഴുന്നേറ്റോ ചൊല്ലെഴുന്നേറ്റ് ഏതാണ്ട് ചോദിക്കുന്നു അകിലേ ഏഴിൻ്റെ പട്ടിയെ ചൊല്ലാൻ ആ അല്ല ഏഴിന്റെ അവൻ കേട്ടിട്ടില്ല ലോഹം ഞാൻ ഞാൻ കണ്ടുകൊണ്ടിരിക്കുവേക്ക ചുമല്ലോ ചുമ അടുത്തത് അടുത്തത് ഒരു മനക്കണക്കാ ഞാൻ ചൊല്ലാൻ പോകുന്നത് മനക്കണക്ക് ആ അതെടുത്ത് വെക്ക് മനക്കണ അപ്പ ബുക്ക് വേണ്ട എന്റെ കയ്യിൽ ആ ഏഴ് തേങ്ങയുണ്ട് എവിടെ കിട്ടി സാറേ രണ്ടെണ്ണം അഖിലിന് കൊടുത്തു വേണ്ട വൈകിട്ട് കൊണ്ടുപോകാൻ പറ്റും മൂന്നെണ്ണം സുമേഷിന് കൊടുത്തു ആ ബാക്കി എത്ര തേങ്ങയുണ്ട് സാറേ ഞാൻ ചോദിക്കട്ടെ സാറെ സുമേഷിന് ഇപ്പൊ തേങ്ങ കൊടുക്കാൻ പോയി അവന്റെ വീട്ടിൽ മൂന്ന് മൂന്ന് ചങ്ങ ഉണ്ട് ഇഷ്ടംപോലെ കാശുള്ള സന്ധ്യയുടെ കാര്യം പറ അല്ല മഞ്ജു മഞ്ജുറ്റി ഒരു വാക്കയും അവിടെ ചോറ് കൊണ്ടു മുളവ് കുഴച്ച് മാത്ര ഒരു തേങ്ങ കൊടുത്ത് അവിടെ ചമ്മന്തി അരിച്ചോണ്ട് വരത്തില്ലേ എന്താ വൃത്തിയാണ് സാറേ ഇത് വേണ്ട ഒരു പത്ത് കിലോ ചേച്ചി സാധനം മേടിച്ചുകൂടെ പിന്നെ പുളിടുത്തില്ലയോ എല്ലാം ഉള്ളടുത്ത് കൊണ്ട് തേങ്ങണക്ക് പറയും കടന്നു കയറും വന്ന കണക്ക് പഠിക്കണ്ട അപടി കണക്കിന് ബുക്ക് എടുത്തു നോക്കാം എടുത്തു നോക്ക് പൈസ കിട്ടും എനിക്ക് കിട്ടും നീ കൊടുത്തോ കേട്ടില്ല അറിയേര് അഖിൽ ഫാദർ നെയ്മോഹനൻ അഡ്രസ് ചരിഞ്ഞാൽ വയ്ക്കത്തില്ല പെരിങ്ങിനാട് പോടാ വീട് എഴുതിയത് അച്ഛനും എത്ര സ്വന്തമായി ഒന്നുമില്ല വല്ലപ്പോഴും വീടിന്റെ മുകളിൽ കൂടി രണ്ടോ മൂന്നോ എണ്ണം പറഞ്ഞു പോകും അതെന്തോ വിമാനം അതിന്റെ സമയം കഴിഞ്ഞ് അത് കൊടുക്കണ്ട സ്കോളർഷിപ്പിലായിരുന്നു പൈസ കിട്ടിയത് ഹിസ്റ്ററി ചരിത്രമാണ് കാര്യങ്ങളാണ് ചരിത്രമാണ് ശരി നീ പറഞ്ഞത് ശരിയാണ് പിന്നെ അടുത്തത് ഒന്നാം ലോക ലോകമഹായുദ്ധവും രണ്ടാം ലോക ലോകമഹായുദ്ധവും തമ്മിലുള്ള വ്യത്യാസം പറയടാ യുദ്ധം എളുപ്പമായിരുന്നു കാരണം അധികം പണിയില്ല ആദ്യത്തെ ഒന്നാം ലോകമഹായ യുദ്ധത്തിൽ കുറച്ച് മരിച്ചല്ലോ ഒരു നാലു മണിയായപ്പോഴത്തേനും എല്ലാം പരിപാടി ഒതുക്കി വാളും എല്ലാം കഴുകി വെച്ച് അവർ നാല് നാലായപ്പോഴത്തേനും എല്ലാവരും മീറ്റ് ചെയ്യാം ഓ സാറ് ഒന്നുകൂടെ ഒന്നാം ലോകമഹായ യുദ്ധത്തിൽ പങ്കെടുത്ത ഒരു രണ്ടാം ലോകമുദ്ധത്തിൽ ഇല്ലായിരുന്നു പഠിക്കുകയും ഇല്ലാതെ ഞാൻ ഓർത്തിരിക്കുവാണ് അടുത്ത അടുത്ത കേട്ടോ ഇപ്പൊ ഇന്ത്യയുടെ ധീര വനിത സ്പെഷ്യൽ പാസ് എനിക്ക് ഇപ്പഴും ഇഷ്ടപ്പെടത്തില്ല കേട്ടോ ഇന്ത്യയുടെ ധീര വനിത സ്പെഷ്യലി ധീരവനിതാ ഇത് ധീരവനിതെന്ന് എനിക്കറിയാന്ന് ഞങ്ങളുടെ നാട്ടുകാരുന്നു ഞാനിപ്പോഴിയേ റാന്നിക്കാരി സംശയം ഉണ്ടാ വിളിച്ചു ചോദിച്ചു ഡാൻസ് വരാൻ റിയാമോ ടീച്ചറെ തള്ളൊക്കെ വിളിച്ചതാ നല്ല രണ്ടും കെട്ടിയത് അടുത്തടുത്ത് നോക്ക അടുത്ത കോള് വരുന്നുണ്ടാ വിമാനം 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 എന്തി കണ്ടുപിടിച്ചതാര ലെഫ്റ്റ് സഹോദരന്മാര് റൈറ്റ് സഹോദരന്മാർ കണ്ടുപിടിച്ചിട്ട് അവിടെ പോയ കാര്യ പറഞ്ഞു കണ്ടുപിടിച്ചിട്ട് അവര് പിന്നെ അവിടെ നിക്കുവോ നമ്മുടെ ദേശീയ ഉത്സവമാണ് ഓണം ഓണത്തെ കുറിച്ച് ഒരു അഞ്ചു വാക്ക് പറയടാ അച്ചപ്പൂ ഇടും ആ അതെ ഉപ്പേരി ഉണ്ടാക്കും ഉപ്പേരി ഉണ്ടാക്കും ഉറിയടിക്കും അടിക്കും അച്ചന്മാരെല്ലാം വെള്ളം അടിക്കും ഞാനും അടിക്കും മാമൻ ചിറ്റപ്പനെ ചവിട്ടി അന്ന് കേന്ദ്രീട്ട് അത് പറയണോ അവിടെ എല്ലാ നമ്പം പറയണ്ട കുറച്ചൊക്കെ പറഞ്ഞ ഓണത്തിന് നിന്റെ കുടുംബത്ത് നടക്കുന്ന കാര്യമല്ല ഇതിൽ ഞാൻ ഉത്തരം പറയേണ്ടതാ പേപ്പർ നോക്കുന്നു ഞാനാ അവിടെ എത്ര ആയി ഇരിക്കു കാണിച്ചായി സംസാരിക്കില്ലാത്തൊരു ചോദ്യം ചോദിക്കണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആഹാരം ഏതാ നീ പൊറോട്ട പൊറോട്ട നിനക്കോ എനിക്കും പൊറോട്ട അപ്പൊ ഈ പൊറോട്ട ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മാവ് ഏതാ മാവേതാ ആ ആളെ ചീത്ത പറഞ്ഞതാ കേട്ടോ ഞാൻ മൈദ ഭൂമിശാസ്ത്രത്തിന്റെ പുസ്തകം പെട്ടെന്ന് എടുക്കണേ ഭൂമി ശാസ്ത്രവേ എന്തോ നിന്നോട് ആദ്യം ചോദി മഴയുണ്ടാകുന്നത് എങ്ങനെ മഴ മഴ കടലിലെ വെള്ളം ആ ായി നീരാവി ആയിരു ചെവി അറിയാതെ ഒരു മനുഷ്യനറിയാതെ മേളിച്ചെല്ലും മലച്ച എന്തോ സെറ്റപ്പ് ഉണ്ട് അവടെല്ലാം സെറ്റ് താഴോട്ടൊരു കീഴ് കീഴിച്ചു അനുഭവിച്ച ഉത്തരവുണ്ട് അതാണ് ഞാൻ പറഞ്ഞത് അത് നേരിട്ടങ്ങ് പറയായിരുന്നുള്ളായിരുന്നു അവിടേക്ക് ഭൂമിയുടെ ആരം ആദ്യമായി കണക്കാക്കിയത് ആര് അനീഷ് എടാ ചെറിയൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആ നീ വന്നു നീ വന്ന് പെട്ടെന്ന് നീ വന്ന് നമ്മുടെ സ്റ്റാഫ് റൂമിന്റെ തൊട്ടപ്പുറത്തൊരു ജനലിന്റെ ക്ലാസ് പൊട്ടിയിരിക്കുക അതിന്റെ അപ്പുറത്ത് ഒരു ഗ്ലോബിൽ ഫണ്ട് പോയി എടുത്തോണ്ട് വരാൻ പറ്റണം ഗ്ലോബോ

ഇനി അടുത്ത ഈ കാണുന്നതാണ് ശ്രീലങ്ക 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 അതാണ് സാറേ പക്ഷെ മനുഷ്യനെ ഈ വിടരുത് ഏത് സമയം അത് പറഞ്ഞ് പോകും ആ ശ്രീലങ്ക വെള്ളത്തിൽ ഐസക് തലയിൽ ആപ്പിൾ വീണതിൽ നിന്നും നമ്മൾക്ക് എന്ത് മനസ്സിലാക്കാം കായ്ഫലഉള്ള മരത്തിൽ ചോട്ടി അങ്ങനെ പോയി ചിന്തിച്ചിരിക്കാം ചോദിച്ചാൽ കണ്ടെത്തിയോ ഓക്കെ ഐസക് നൂട്ടിന്റെ തലയിൽ ആപ്പിൾ വീണ വർഷം സ്വാറേ പറഞ്ഞ ഒരു ആപ്പിൾ വീണ് തല വീണു കിടക്കുമ്പോ ഉടനെ കലണ്ടർ എടുക്കാൻ തന്ന പോകുന്നത് ആശുപത്രി കൊണ്ടുള്ള ഏർപ്പാട് ചെയ്യണം